അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓൺലൈൻ ആത്മീയ മജ്ലിസുകാർക്ക് ഇപ്പോൾ മോശം സമയമാണോ എന്നറിയില്ല. പലരെക്കുറിച്ചും പല ആരോപണങ്ങളും ഉയർന്നു വരികയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ആരോപണം നൂറെ ഹബീബി തങ്ങളെക്കുറിച്ചാണ്. ഒരാളുടെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോവുകയും അതിന്റെ പേരിൽ പിടിയിലാവുകയും ചെയ്തിരിക്കുന്നു നൂറെ ഹബീബി ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. ഹാമിദ് ആറ്റക്കോയ തങ്ങളും അറിവിൻ നിലാവ് പോലെ കൊറോണ സമയത്താണ് തുടക്കം കുറിച്ചത്. പെട്ടെന്ന് ജനശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. ഹാമിദ് ആറ്റക്കോയ തങ്ങളെ സംബന്ധിച്ചിടത്തോളം മതപരമായി യാതൊരു വിവരവുമില്ലാത്ത ഒരു മനുഷ്യനാണ്. മഹാന്മാരോട് ഇസ്തിഗാസ ചെയ്താൽ ശിർക്കാകുമെന്ന വഹാബി ആശയം വരെ പറഞ്ഞ വ്യക്തിത്വമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാം കേട്ടിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇങ്ങനെ ഒട്ടനേകം വിവാദങ്ങളിലൂടെയാണ് ഹാമിദ് ആറ്റക്കോയ തങ്ങളും കടന്നുപോയിട്ടുള്ളത്. അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടി. അദ്ദേഹം തന്നെ 1 കോടി രൂപയോളം എന്റെ കയ്യിൽ ഇപ്പോഴുമുണ്ടെന്ന് ഓൺലൈൻ മജ്ലിസിലൂടെ തുറന്നു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മറ്റൊരു കേസ് കൂടി വന്നിരിക്കുന്നത്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും. നിങ്ങളെ ചാനലേ പലതവണ ഞാൻ കാണാറുണ്ട്. ഇപ്പം അടുത്തൊരു 2 ദിവസമായിട്ട് ഈ ഹാമിദുമായി ബന്ധപ്പെട്ടിട്ട് 2 വാർത്തകൾ കണ്ടു. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ബന്ധപ്പെടാം, സംസാരിക്കാം എന്ന് വിചാരിച്ചതാണ്. ഈ ചങ്ങായി, ഈ ഹാമിദ് എന്ന് പറഞ്ഞ ആള് 2020 മുതൽ നമ്മളെ ഭാര്യ വീടുമായിട്ട് ഒരു ബന്ധം സ്ഥാപിച്ചു.
അദ്ദേഹം പരിപാടിക്കെന്ന് പറഞ്ഞുകൊണ്ട് വരികയും 2-3 ദിവസം അവിടെ താമസിക്കുകയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പോകാറുള്ളത്.
എനിക്കായിട്ട് സ്വന്തമായിട്ട് എൻ്റെ നാട്ടിൽ ഒരു വീടും സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഇവള് ഇവളുടെ ഉപ്പാൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്.
ഭാര്യയുടെ വീട്ടിലാണത്രേ പരിപാടി നടത്തുന്നത്.
അവിടെയാണ് ഈ ചങ്ങായി വരുന്നത്, എൻ്റെ വീട്ടിലല്ല, ഭാര്യയുടെ പിതാവിൻ്റെ വീട്ടിൽ. അപ്പോൾ ഭാര്യ വീട്ടിൽ അവിടെ ഇയാൾ വന്നിരുന്ന് ഇരുന്ന് ഇരുന്ന് നോട്ടീസിൽ കൊടുത്തിരിക്കണത് ഒരു ദിവസം എന്നാണ്. പക്ഷെ അത് ഞായറാഴ്ച പരിപാടി എന്നും പറഞ്ഞിട്ട് അയാൾ ശനിയാഴ്ച വരും, ശനിയാഴ്ച വൈകുന്നേരം അവിടെ നിൽക്കും, ഞായറാഴ്ച അവിടെ ഉണ്ടാവും. എന്നിട്ട് അയാൾക്ക് തോന്നുമ്പോൾ അയാൾ പോവുക.
വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുന്നതിനിടയിലാണ് ആ കുടുംബത്തിൽ വിള്ളലേൽപ്പിച്ചുകൊണ്ട് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ കടന്നു വരുന്നത്.
3 മക്കളായിട്ട് സന്തോഷമായിട്ട് കഴിയണ ഒരു കുടുംബമാണ്. അന്ന് അയാൾ തങ്ങളാണെന്നുള്ള ലെവലിൽ ആ ഒരു ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഇയാളെ കയ്യിൽ നല്ല കൂടോത്തരത്തിൻ്റെ പരിപാടിയുണ്ട്, ശൈത്താൻ്റെ പരിപാടി. ഇയാളെന്ത് ചെയ്തു, നമ്മളുടെ ഭാര്യനെ അയാൾ കയ്യിലാക്കി.
അവസാനം ഗൾഫിലുള്ള ഭർത്താവിനെ വേണ്ടാതായി.
ഇങ്ങനെ അടുപ്പം കൂടി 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 എന്തായി, ഭാര്യക്ക് പിന്നെ നമ്മളെ വേണ്ട, നമ്മളെ വേണ്ട എന്നുള്ളൊരു ലെവലെത്തി. അവള് എൻ്റെ തലാക്ക് ചോദിച്ചിട്ട് മഹല്ല് കമ്മിറ്റിക്ക്, ചെളിങ്ങാട് മഹല്ല് കമ്മിറ്റിക്ക് കത്ത് കൊടുത്തു. അന്ന് ഞാൻ ഗൾഫിലാണ്, ഞാൻ നാട്ടിലല്ല. ഗൾഫിലുള്ള ഞാൻ അവളെ ആക്രമിക്കണു, അങ്ങനെ ആക്കണു ഇങ്ങനെ ആക്കണു എന്നൊക്കെ പറഞ്ഞിട്ടാണ് തലാക്ക് ചോദിച്ചിട്ട് മഹല്ല് കമ്മിറ്റിക്ക് കത്ത് കൊടുത്തത്. ആ കത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷെ ഒരു നമുക്ക് അനുയോജ്യമായ ഒരു ഇതുണ്ടായിരുന്നില്ല അവിടെ.
13 വയസ്സുള്ള പെൺകുട്ടിയടക്കം 3 മക്കളുള്ള ഒരു മാതാവിനെയാണ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്.
എനിക്ക് ആ ഭാര്യയിൽ 3 മക്കളുണ്ട്. ആ മൂത്ത കുട്ടിക്ക് ഇപ്പോൾ 13 വയസ്സായി. 2 ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും.
അവിടെ ഒരു കൊടിമരവും സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഹാമിദ് ആറ്റക്കോയ തങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു 3 മക്കളുള്ള ഈ മാതാവിന്.
ഇയാൾ ഈ ഇസ്മിൻ്റെ പണിയെടുക്കണ കാരണം, അയാളുടെ കയ്യിൽ ശൈത്താൻ്റെ ബുദ്ധിമുട്ടുള്ള കാരണം ഇയാളെല്ലാവർക്കും ഭയമാണ്. അപ്പോൾ ഇയാൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നുള്ള പേടിച്ചിട്ട് ആ മഹല്ല് നിവാസികളോ അതല്ലെങ്കിൽ അയൽവക്കക്കാരോ ആരും ഇയാൾക്ക് എതിർത്ത് സംസാരിക്കാൻ, അയാൾ ചെയ്യുന്നത് അനീതിയാണെന്ന് പറയാൻ ആരും കൂട്ടാക്കിയില്ല.
ചികിത്സയുള്ള കാരണത്താൽ ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്കെതിരെ പറയാൻ ആളുകൾ ധൈര്യപ്പെടുന്നില്ല. മാത്രവുമല്ല, എതിർക്കുമെന്ന് തോന്നുന്ന ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുക, മറ്റു സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അങ്ങനെ ഹാമിദ് ആറ്റക്കോയ തങ്ങളെ എതിർക്കുന്നവരുടെ ശബ്ദം അടപ്പിക്കുകയാണ്.
പിന്നെ ആ നാട്ടിലുള്ളവരുടെ ഒരു പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അവിടെ 2 പാവപ്പെട്ടവർക്ക് വീട് പണിത് കൊടുക്കാൻ ഇയാൾ തീരുമാനമെടുത്തു. അപ്പോൾ കുറച്ച് ആളുകൾ അയാളെ സപ്പോർട്ടായി.
മാത്രവുമല്ല, സമസ്തയിലുള്ള കുറേയധികം പണ്ഡിതന്മാർ ഇയാൾക്ക് അനുകൂലമായി നിൽക്കുന്ന കാരണത്താൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയും ഇയാൾക്കെതിരെ ശബ്ദമുയർത്താൻ ധൈര്യപ്പെടുന്നില്ല.
പിന്നെ സമസ്തയുടെ പണ്ഡിതന്മാർ ഇയാളെ കുറച്ച് പേര് അംഗീകരിക്കുന്നത് കാരണം ലീഗിൻ്റെ ആളുകളും ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി.
ഹാമിദ് ആറ്റക്കോയ തങ്ങൾ യൂനാനി ചികിത്സ നടത്തുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന് യൂനാനി ചികിത്സ നടത്താനുള്ള ഒരു യോഗ്യതയും ഇല്ലെന്നാണ് അറിയാനും കഴിഞ്ഞിട്ടുള്ളത്. യൂനാനി ചികിത്സ പഠിക്കുകയോ അതിന്റെ സർട്ടിഫിക്കറ്റ് നേടുകയോ ചെയ്തയാളല്ല ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം ആ ചികിത്സ നടത്തുക എന്നുള്ളതും ദുരൂഹതയാണ്. അങ്ങനെയാണെങ്കിൽ ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്കെതിരെ വീണ്ടും കേസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹാമിദ് ആറ്റക്കോയ തങ്ങൾ EK വിഭാഗം സമസ്തയുമായി വളരെയധികം ബന്ധമുള്ളയാളാണ്.
അതുകൊണ്ട് തന്നെ പ്രവാസി സുഹൃത്ത് ആലിക്കുട്ടി ഉസ്താദിനെ ചെന്ന് കണ്ടു. ആലിക്കുട്ടി ഉസ്താദിനോട് വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സമസ്തക്ക് ഒരു പരാതി കൊടുക്കാനാണത്രേ ആലിക്കുട്ടി ഉസ്താദ് നിർദ്ദേശിച്ചത്. അത് പ്രകാരം ഈ ചെറുപ്പക്കാരൻ 13 പേജോളം വരുന്ന ഒരു പരാതി സമസ്തക്ക് നൽകിയത്രേ. തന്റെ ഭാര്യയെയും മക്കളെയും ഹാമിദ് ആറ്റക്കോയ തങ്ങൾ തട്ടിക്കൊണ്ടുപോയി, അവരെനിക്ക് നഷ്ടമായി എന്ന് പറഞ്ഞുകൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും ഈ ചെറുപ്പക്കാരൻ വിളിച്ചിരുന്നുവത്രേ. പക്ഷേ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ പ്രവാസിയെ കൈവെടിഞ്ഞു എന്നാണ് ഈ ചെറുപ്പക്കാരനിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ ചെറുപ്പക്കാരൻ പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണം ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്ക് പരസ്ത്രീ ബന്ധമുണ്ടെന്നും ദിവസങ്ങളോളം എന്റെ ഭാര്യയുമായി വിവാഹം കഴിക്കാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും അങ്ങനെ ഹറാമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്നാണ് പറയുന്നത്. സമസ്തയിൽ ഈ പരാതികളൊക്കെ ബോധിപ്പിച്ചിട്ടും 12 പേജുള്ള പരാതി സമർപ്പിച്ചിട്ടും ഒരാളും നടപടിയെടുക്കാൻ തയ്യാറായില്ല. എല്ലാ പണ്ഡിതന്മാരും മൗനം പാലിച്ചു. ബഹാവുദ്ദീൻ നദ്വി മാത്രമാണ് ഈ ചെറുപ്പക്കാരന് അനുകൂലമായി നിന്നിട്ടുള്ളത്. ബാക്കിയുള്ളവരെല്ലാം ഹാമിദ് ആറ്റക്കോയ തങ്ങളെ അനുകൂലിക്കുകയോ ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയോ ചെയ്തുവെന്നാണ് ചെറുപ്പക്കാരൻ ആരോപിക്കുന്നത്. ചെറുപ്പക്കാരനെതിരെ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, സമസ്തയിലുള്ള ഒന്നോ രണ്ടോ ആളുകൾ സംഭവിക്കാത്തതാണ് എങ്കിലും ഇദ്ദേഹത്തിന്റെ വാദം ശരിവെച്ചുകൊണ്ട് നമുക്ക് പറയാം, ഒന്നോ രണ്ടോ സമസ്തയുടെ പണ്ഡിതന്മാർ ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്ക് അനുകൂലമായി നിന്നെന്ന് പറയാം. പക്ഷേ ബഹാവുദ്ദീൻ നദ്വി കൂരിയാട് വെച്ചാൽ ബാക്കി എല്ലാവരും ഹാമിദ് ആറ്റക്കോയ തങ്ങളെ അനുകൂലിച്ചു. എന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിക്കാതെ ദിവസങ്ങളോളം ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു, പരസ്ത്രീ ബന്ധമുള്ള ആളാണ് എന്ന് തെളിവ് സഹിതം ബോധിപ്പിച്ചിട്ടും സമസ്ത ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്കെതിരെ ഒന്നും അനങ്ങിയില്ല എന്ന് പറയുന്നതിൽ ദുരൂഹതയുണ്ട്. സമസ്ത ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചതായി കണ്ടിട്ടില്ല. സമസ്ത ഈ വിഷയത്തിൽ തീർച്ചയായും പ്രതികരിക്കണം. ഗുരുതരമായ ഒരാരോപണമാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചല്ല ആരോപിച്ചിരിക്കുന്നത്. സമസ്ത എന്ന പണ്ഡിത സഭക്കെതിരെയാണ്. സമസ്തയുടെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതിനുശേഷമേ നമുക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും പറയാൻ കഴിയുകയുള്ളൂ. ഈ ചെറുപ്പക്കാരൻ പറയുന്നത് പോലെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്കെതിരെ തീർച്ചയായും നിയമപരമായും അല്ലാതെയും നടപടിയെടുക്കൽ അത്യാവശ്യമാണ്. സാധാരണക്കാരായ സ്ത്രീകളടക്കമുള്ള ഒരുപാട് പ്രേക്ഷകരുള്ള മജ്‌ലിസാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാധാരണക്കാരായ സ്ത്രീകളടക്കമുള്ളവരെ ബോധവൽക്കരിക്കേണ്ടത് സമസ്തയുടെ ബാധ്യത കൂടിയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.